തന്നെയാണ് പരിശുദ്ധാത്മ പറയുന്നത്, കരയുന്ന കുഞ്ഞെ, നിലവിളിക്കുന്ന കുഞ്ഞെ, ഭാരപ്പെടുന്ന കുഞ്ഞെ, നിന്നെ കുറിച്ച് ദൈവത്തിന്റെ കരുതൽ വലുതാണ്. കരയുന്നവളോട് ദൈവത്തിന്റെ കരുതൽ വലുതാണ്. ദൈവസന്നിധിയിൽ അവൾ ഇരുന്ന് കരഞ്ഞു. രണ്ടുപേരാണ് ചോദിച്ചത്. ദൂതന്മാരും ചോദിച്ചു, എന്തിനാ കരയുന്നത്? യേശുവും ചോദിച്ചു, എന്തിനാ കരയുന്നത്? നിനക്ക് വേണ്ടി ഉത്തരം തരാൻ ദൈവം വിശ്വസ്തനാണ്. നിനക്ക് വേണ്ടി ദൈവത്തിന്റെ കരുതൽ വലുതാണ്. നിന്നോട് ദൈവം ഇടപെടാതിരിക്കത്തില്ല. നിന്റെ വിഷയത്തിന് ദൈവം പരിഹാരം തരാതിരിക്കത്തില്ല. ആമ. ഇന്ന് പകൽ പരിശുദ്ധാത്മ പറയുന്നു, നിന്റെ കണ്ണുനീർ അവൻ തുടയ്ക്കുന്ന ദിവസമാണ് ഈ ദിവസം. കുടുംബത്തെ ചൊല്ലിയാണോ കരയുന്നത്? തലമുറയെ ചൊല്ലിയാണോ കരയുന്നത്? നിന്റെ വിഷയം എന്തുമായിക്കൊള്ളട്ടെ, ഭാവിയെ ചൊല്ലിയാണോ കരയുന്നത്? നിന്റെ കണ്ണുനീരിന് മറുപടി തരാൻ അവൻ ദൂതന്മാരെ മാത്രമല്ല അയക്കുന്നത്, അവൻ തന്നെ നിനക്ക് വേണ്ടി ഇന്നു പകൽ ഇറങ്ങി വരുന്ന പകലാണെന്ന് പരിശുദ്ധാത്മാവ് സഭയോട് ദൂത് പറയുന്നു.